ചാക്കിൽ നട്ട ചേന പറിച്ചു നോക്കാമെന്ന് വിചാരിച്ചാ. ഓണമൊക്കെ അല്ലേ വരുന്നത്, ആദ്യം ഒന്ന് പറിച്ചു നോക്കാമെന്ന് കരുതി ഉദ്ഘാടനം നടത്തുക. ഇനിയുണ്ട് രണ്ടുമൂന്നെണ്ണം കൂടെ. ആദ്യം ഒന്ന് പറിച്ചു നോക്കാം. ഒരു തണ്ട് വീണ് കഴിഞ്ഞ് പിന്നെയും കുറേ തണ്ടുകളുണ്ട് ഇതിന്. ഒരു തണ്ട് വീണ് മാഞ്ഞു പോയി. ഇനി ചാക്ക് പൊട്ടിച്ച് നോക്കട്ടെ, ചിലപ്പം അത്യാവശ്യം കാണും. ഇതിന് വേര് കുറവായതുകൊണ്ട് നല്ലപോലെ മൂത്ത ചേനയാന്ന് തോന്നുന്നു. ചാക്ക് കണ്ടിച്ചിട്ട് വേരൊന്നും കാണുന്നില്ല. വേരൊക്കെ പൊഴിഞ്ഞു പോയി. നല്ലോണം മൂത്തതാണ്. ഇത് കറി വെച്ചാൽ നല്ല രുചിയായിരിക്കും, പുഴുങ്ങിയാലും കറി വെച്ചാലും ഒക്കെ. എല്ലാത്തിനും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. കുറച്ച് വലിപ്പമുണ്ടെന്ന് തോന്നുന്നു.
മൂത്തിട്ടുമുണ്ട്.
നല്ലോണം മൂത്തു.
മൂത്തിട്ടുമുണ്ട്, അത്യാവശ്യം മൂത്തിട്ടുമുണ്ട്.
നല്ല രുചിയുണ്ടാവും ഇപ്പോൾ ചേന വറുത്ത് തിന്നാൽ.
പിന്നെ ഓണത്തിനൊരു കറി അത്തമല്ലേ ഇന്ന്?
ആ, ഇനിയുണ്ട് ചേന.
ആ അത്തത്തിന് ഇപ്പം നമ്മൾക്ക് പറിക്കാൻ പറ്റിയില്ലോ.
ഇനിയും ചേന ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്. മണ്ണ് നട്ടതുമുണ്ട്, ചാക്കി നട്ടതുമുണ്ട്. ഇനിയും പറിക്കുമ്പോൾ അറിയാം ഇതിലും വലുതാണോന്ന്.
അത്യാവശ്യം ഉണ്ടല്ലേ അമ്മേ? പിന്നെ ആ നിലത്ത് നടുന്നതിന് ഇതിന് ഇത്തിരി കൂടി വലിപ്പം ഉണ്ടാകും. പക്ഷെ നമ്മൾ ചാക്കിലല്ലേ, ചാക്കിലാണേലും ഇത്രയും നല്ല വിളവുണ്ടായില്ലേ നമുക്കൊരു കറിക്ക് ചേന പാകം.
ചേനയാകുമ്പോൾ വെറുതെ നട്ടു വെച്ചാൽ മാത്രം മതി, പിന്നെ അതിൻ്റെ പുറകെ ഒന്നിനും പോകണ്ടല്ലോ. കിട്ടുന്നത് ലാഭം തന്നെയാണ്.
കണ്ടോ, തണ്ട് പോയില്ലെങ്കിലും ഇതാ നല്ല അതാ രുചിയുണ്ടാകും.
നല്ല രുചിയുണ്ടാവും.
ചൊറിയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ചേന പറിക്കാൻ ഉത്തമ സമയമാണ്. ഇപ്പോഴല്ലേ അമ്മേ ചേനയ്ക്ക് നല്ല രുചിയുള്ളത്?
ഇപ്പോഴാ രുചിയുള്ളത് ചിങ്ങം കന്നി മാസത്തിൽ.
കറി വെച്ചാൽ മതി.
അതല്ലേ കന്നിമാസത്തിനെ എല്ലാവരും പുകഴ്ത്തുന്നത്.
ഇല്ലേ നമുക്ക് നഷ്ടമായിപ്പോയി.
ചേന നട്ട സമയത്ത് തന്നെ നട്ടതാ കപ്പയും. മൂത്ത് കാണും, കപ്പയും മൂത്ത് കാണും. ഇപ്രാവശ്യം കപ്പയ്ക്ക് വിളവൊക്കെ എങ്ങനെയുണ്ടെന്നും പറിച്ചു നോക്കാം. ഏതായാലും ഒരു ചുവട് പറിക്കാം, എന്നിട്ട് അതിനനുസരിച്ച് പിന്നെ പറിക്കാമെന്ന് വിചാരിച്ച. ആ, അത്യാവശ്യമുണ്ട്. രണ്ട് പുഴുക്കിനുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇപ്പോഴാ എല്ലാ സാധനത്തിനും രുചിയുള്ളത്, അതുകൊണ്ടാണ് പറിക്കുന്നത്. അത്യാവശ്യമുണ്ട്. രണ്ടം പുഴുങ്ങ കാന്താരിയും പൊട്ടിച്ച് തിന്നാൻ വേണ്ടി രണ്ടം പുഴുങ്ങ. ഒരു കഷ്ണം എടുത്ത് മൂപ്പ് നോക്കാൻ വേണ്ടി ഞാൻ പൊളിച്ചു നോക്കി, നല്ലോണം മൂത്തോന്ന്. അന്നേരം അത്യാവശ്യം മൂത്തിട്ടുമുണ്ട്. ഇനി ഇതെല്ലാം പുഴുങ്ങിയും കറി വെച്ചും എല്ലാം അത്തം ആഘോഷിക്കാം. ഹാപ്പി അത്തം.